വർഷങ്ങൾക്ക് മുൻപ് ഒരു സുഹൃത്തിന് കൂട്ടിരിക്കാൻ പോയ സമയം കരുവേലിപ്പടി ഗവൺമെൻറ് ആശുപത്രിയിൽ വെച്ചാണ് മോഹനേട്ടനെ ഞാൻ പരിചയപ്പെടുന്നത്. ആ സമയം ആള് പെരുമ്പാവൂരുള്ള ഒരു കമ്പനിയിൽ ഗുഡ്സ് വണ്ടി ഓടിക്കുകയായിരുന്നു. കൂടുതൽ സംസാരിച്ചപ്പോൾ കക്ഷി KSRTCയിൽ നിന്ന് VRS എടുത്തതാണെന്ന് കൂടെ മനസ്സിലായി. മോഹനേട്ടൻ കാഴ്ചയിൽ നല്ല സ്ട്രോങ് ആണെങ്കിലും പുള്ളിക്ക് അപ്പോൾ തന്നെ 50-ന് മേലെ പ്രായമുണ്ടായിരുന്നു. വാർഡിലെ ഉറക്കമില്ലാത്ത രാത്രികളിൽ കൊതുകിനോട് മത്സരിക്കാൻ ത്രാണിയില്ലാതിരുന്നപ്പോഴാണ് മോഹനേട്ടൻ തൻ്റെ കഥകളുടെ ഭാണ്ഡം എനിക്ക് മുന്നിൽ അഴിച്ചു വെച്ചത്. അങ്ങനെ മോഹനേട്ടൻ്റെ ജീവിതം മാറ്റിമറിച്ച ഭീതിജനകമായ രണ്ട് അനുഭവങ്ങളിൽ ഒന്നാണ് ഇവിടെ പറയുന്നത്. 10-40 വർഷമെങ്കിലും പഴക്കമുണ്ടാകും ഈ സംഭവത്തിന്. അന്ന് KSRTCയിലെ ഏതോ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ്റെ വീട്ടിൽ ഒരു കല്യാണം കൂടുകയായിരുന്നു മോഹനേട്ടൻ. പരിപാടി കഴിഞ്ഞ് അവിടുത്തെ കാറ് എടുത്തു വേണം മോഹനേട്ടന് മാവേലിക്കരയിലുള്ള തൻ്റെ ഭാര്യ വീട്ടിലേക്ക് പോകാൻ. പിറ്റേന്ന് അമ്പലപ്പുഴ വെച്ച് അളിയൻ്റെ കുഞ്ഞിൻ്റെ ചോറൂണാണ്. രാവിലെ ആ കാറിൽ അവരെയും കൊണ്ടുവേണം അങ്ങോട്ട് പോകാൻ. കല്യാണവും പരിപാടികളും വൈകിട്ടോടെ തീർന്നെങ്കിലും അവിടുത്തെ ആഘോഷങ്ങൾ തീരാൻ ഒരുപാട് സമയമെടുത്തു. അങ്ങനെ 8 മണിയോ മറ്റായപ്പോൾ അവിടുത്തെ സാറ് മോഹനേട്ടനെ വിളിച്ചു പറഞ്ഞു, എൻ്റെ ഒരു ബന്ധുവിനെ ഒന്ന് വീട്ടിൽ കൊണ്ടാക്കണം, ആള് നല്ല ഫിറ്റായതുകൊണ്ട് ഒറ്റയ്ക്ക് വിടാൻ കഴിയില്ല. മോഹനൻ പോകാനുള്ള വഴിക്ക് തന്നെ ഒരു 20 കിലോമീറ്റർ കൂടുതൽ ഓടിക്കേണ്ടി വരും. വണ്ടി എന്നിട്ട് മറ്റന്നാൾ കൊണ്ടുവന്നാൽ മതി. മോഹനേട്ടൻ അത് സമ്മതിക്കാതെ തരമില്ലല്ലോ, പുള്ളിയുടെ ആവശ്യമല്ലേ. അങ്ങനെ മോഹനേട്ടൻ ബന്ധുവിനെയും കൊണ്ട് യാത്ര തുടങ്ങി. ഇന്നത്തെ പോലെ റോഡുകൾ അധികമില്ലാത്ത കാലമാണ്. ഉള്ള റോഡുകളിലാണെങ്കിലും വെളിച്ചവും കുറവായിരിക്കും. പോരാത്തതിന് കൊണ്ടുവിടേണ്ട ആൾ നല്ല വെള്ളവും. ഓരോ സ്ഥലത്തെത്തുമ്പോഴും ആൾ മുന്നിലിരുന്ന് ലെഫ്റ്റ് റൈറ്റ് പറഞ്ഞു കളിക്കും. ഒടുക്കം കുറേ കറങ്ങിയ ശേഷം അവർ അവിടെ തന്നെ വന്നു ചേരും. പിന്നെ അടുത്ത ജംഗ്ഷനിൽ പോയിട്ട് അവിടെ നിന്ന് ലെഫ്റ്റും റൈറ്റും കളിക്കും. അങ്ങനെ കളിച്ച് കളിച്ച് ആളുടെ വീട് കണ്ടെത്തിയപ്പോഴേക്കും സമയം 12:30 കഴിഞ്ഞിരുന്നു. ആളെ വീട്ടിലേക്ക് ഏതാണ്ട് അരമണിക്കൂറോളം പിന്നിട്ട ശേഷമാണ് മോഹനേട്ടന് പ്രധാനപ്പെട്ടൊരു കാര്യം ഓർമ്മ വന്നത്. അവിടുന്ന് പോകേണ്ട വഴി പോയിട്ട് ആ നിൽക്കുന്ന സ്ഥലം ഏതാണെന്ന് പോലും പുള്ളിക്ക് പിടിയില്ല. റോഡിലാണെങ്കിൽ ചോദിക്കാനൊരു പട്ടിക്കുഞ്ഞിനു പോലും കാണുന്നുമില്ല. വന്ന വഴിയുടെ ഒരു ഉദ്ദേശം വെച്ചാണ് ഇത്ര നേരം ഓടിച്ചത്. പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ എല്ലാ വഴിയും ഒരുപോലെ തോന്നുന്നു. മോഹനേട്ടൻ എങ്ങനെയോ ഒരു ജംഗ്ഷനിലെത്തി. രണ്ടും കൽപ്പിച്ച് അവിടുന്ന് തുടങ്ങുന്ന ഏറ്റവും വീതിയുള്ള വഴി നോക്കി ഓടിക്കാൻ തുടങ്ങി. പക്ഷെ അതൊരു മണ്ടൻ തീരുമാനമായിരുന്നു എന്ന് തിരിച്ചറിയാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. പതിയെ പതിയെ ആ റോഡിൻ്റെ വീതി കുറഞ്ഞുകൊണ്ടേയിരുന്നു. ഒപ്പം വണ്ടിയിൽ നിന്ന് എന്തൊക്കെയോ ശബ്ദങ്ങളും കേൾക്കാൻ തുടങ്ങി. ശബ്ദം കനത്തു തുടങ്ങിയപ്പോൾ വണ്ടി ഒരു വേലിക്കരികിലേക്ക് ഒതുക്കി നിർത്തി. റേഡിയേറ്ററിൽ വെള്ളം തീർന്ന് ചൂടായതാണ്. എങ്ങനെയെങ്കിലും കുറച്ച് വെള്ളം സംഘടിപ്പിച്ച് വണ്ടിയിൽ ഒഴിക്കണം. മോഹനേട്ടൻ വണ്ടിയിൽ നിന്നിറങ്ങി ചുറ്റും നോക്കി. എങ്ങും ഒരു തരി വെളിച്ചം പോലുമില്ല. റോഡരികിൽ എവിടെയെങ്കിലും ഒരു പൈപ്പ് കാണുമെന്ന പ്രതീക്ഷയിൽ മോഹനേട്ടൻ പതുക്കെ അതിലെ നടക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് തൊട്ടപ്പുറത്തെ പറമ്പിൽ ഒരു ശബ്ദം കേൾക്കുന്നത്.
അങ്ങോട്ട് നോക്കിയപ്പോൾ അതാ അവിടെ ഒരു മണ്ണെണ്ണ വിളക്ക് നിന്ന് കരിതിരി കത്തുന്നു. മോഹനേട്ടൻ പ്രതീക്ഷയോടെ ആ വീട്ടിലേക്ക് ചെന്നു. അങ്ങോട്ട് കയറുമ്പോൾ തന്നെ നിലാവിൻ്റെ വെളിച്ചത്തിൽ തൊടിയുടെ വശത്തുള്ള കിണർ മോഹനേട്ടൻ്റെ കണ്ണിൽ പെട്ടിരുന്നു. ആരെങ്കിലുമുണ്ടോ ഇവിടെ? ആരെങ്കിലുമുണ്ടോ? ഓ, ആരാത്? ആരും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പോലെ മറുപടി പറഞ്ഞു. അതൊരു സ്ത്രീ ശബ്ദമായിരുന്നു. ഞാനൊരു വഴിപോക്കനാണ്. എൻ്റെ വണ്ടിയിലൊഴിക്കാൻ അല്പം വെള്ളം കിട്ടിയാൽ ഉപകാരമായിരുന്നു. ഓ, ശബ്ദത്തിൽ പെട്ടെന്ന് നിരാശ. തൊട്ടി പിന്നാമ്പുറത്താണ്, ഞാൻ എടുത്തോണ്ട് വരാം. അതും പറഞ്ഞ് അവരകത്തേക്ക് പോയി. ഏതാണ്ട് 10 മിനിറ്റോളം മോഹനേട്ടൻ ആ ഇരുട്ടത്ത് കാത്തിരുന്നു. അവർ വന്നില്ല. ഇതിനിടെ ആ വിളക്കൊക്കെ നേരത്തെ തന്നെ കെട്ടിരുന്നു. അല്പം കഴിഞ്ഞതും പുറകിൽ ആരോ നടക്കുന്ന ശബ്ദം മോഹനേട്ടൻ കേൾക്കാൻ തുടങ്ങി. ഭാഗ്യം, ഇപ്പോഴെങ്കിലും അവർക്ക് തൊട്ടി കെട്ട് കാണുമല്ലോ, മോഹനേട്ടൻ ആശ്വസിച്ചു. പക്ഷേ സെക്കൻഡുകൾക്കകം കാതടപ്പിക്കുന്നൊരു ശബ്ദം മോഹനേട്ടനെ ഞെട്ടിച്ചുകൊണ്ട് അവിടാകെ വന്നു നിറഞ്ഞു. ആരോ വാതിൽ ചവിട്ടി പൊളിക്കുന്ന പോലെയായിരുന്നു ആ ശബ്ദം. ഒപ്പം ഒരു പുരുഷന്റെ ഉച്ചത്തിലുള്ള അലർച്ചയും. എടി ഒരുമ്പെട്ടവളെ, ആരാടി അവിടെ? ആരെയാടി നീ വിളിച്ചു കയറ്റിയിരിക്കുന്നത്? മോഹനേട്ടൻ്റെ മുട്ടുകൾ കൂട്ടിയിടിക്കാൻ തുടങ്ങി. എന്നെക്കുറിച്ചാണോ ഈ പറയുന്നത്? അപ്പോഴും ആ വീടിനകത്ത് എന്തൊക്കെയോ എറിയുന്നതിൻ്റെയും പൊളിക്കുന്നതിൻ്റെയും ശബ്ദമാണ് കേൾക്കുന്നത്. പക്ഷേ ആരെയും അങ്ങോട്ട് കാണുന്നില്ല. പേടിച്ച് വിറച്ച മോഹനേട്ടൻ ഓടാനുള്ള ത്രാണയില്ലാത്തതുകൊണ്ട് മാത്രമാണ് അങ്ങനെ അവിടെ എല്ലാം കേട്ടുകൊണ്ട് നിന്നത്. അയ്യോ, ഇയാളെന്നെ കൊല്ലുന്നേ! പെട്ടെന്ന് ആ സ്ത്രീയുടെ ശബ്ദം അയാൾ കേട്ടു. അവരലറിക്കരഞ്ഞുകൊണ്ട് വീടിൻ്റെ മുൻവശത്തേക്ക് ഓടി വരികയാണ്. അയാൾക്ക് എന്തെങ്കിലും പറയാനോ ചെയ്യാനോ കഴിയുന്നതിന് മുൻപ് തന്നെ അങ്ങോട്ട് ഓടിയെത്തിയ ആ സ്ത്രീ നിമിഷ നേരം കൊണ്ട് കിണറ്റിലേക്ക് എടുത്തു ചാടി. ആ കാഴ്ച കണ്ടത് മോഹനേട്ടൻ്റെ തൻ്റെ ഹൃദയം നിലയ്ക്കുന്നത് പോലെ തോന്നി. അയാൾ സ്വയം മറന്ന് തൊണ്ട പൊട്ടുന്ന ശബ്ദത്തിൽ അലറി വിളിച്ച് കരഞ്ഞു. കരഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും വീടിനകത്തു നിന്ന് അതിനുള്ള മറുപടി വന്നു കഴിഞ്ഞിരുന്നു. ആരാടാ ഇവിടെ? നീയാണ് എല്ലാറ്റിനും കാരണം. നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. അത് പറഞ്ഞു തീർന്നതും വലിയൊരു ശബ്ദത്തോടെ ആ മുൻവാതിൽ മലർക്കെ തുറന്നു. അത് കണ്ട മോഹനേട്ടൻ പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിന്നില്ല. എവിടെന്നോ കിട്ടിയ ആവേശത്തിൽ അയാൾ അലറിക്കൊണ്ട് തന്നെ അവിടെ നിന്നിറങ്ങി ഓടി. ഓട്ടത്തിനിടയ്ക്ക് എവിടെയോ തട്ടി വീണത് മാത്രമേ ഓർമ്മയുള്ളൂ. കണ്ണു തുറക്കുമ്പോൾ ചുറ്റും നാട്ടുകാർ. ഏതൊരു വീടിൻ്റെ തിണ്ണയിലാണ് കിടക്കുന്നത്. ആരാ, എന്തു പറ്റിയത്? കൂടി നിന്ന നാട്ടുകാരോട് മോഹനേട്ടൻ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. പക്ഷേ അവരിൽ ഒരാൾ പോലും ആ പറഞ്ഞ കാര്യങ്ങളൊന്നും വിശ്വസിച്ചില്ല. ഒടുവിൽ പറഞ്ഞു പറഞ്ഞ് വഴക്കായപ്പോൾ മോഹനേട്ടൻ കിടന്നിരുന്ന വീടിൻ്റെ ഉടമ അയാളെയും കൂട്ടി ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക് ചെന്നു. അവിടെ ചെന്ന് ടോർച്ചടിച്ച് കാണിച്ചപ്പോൾ മോഹനേട്ടന് കണ്ടതൊന്നും വിശ്വസിക്കാനായില്ല. സ്ഥലം അയാൾ നേരത്തെ കണ്ട വീടും പറമ്പും തന്നെ. പക്ഷേ പഴകി വീഴാറായ അവസ്ഥയായിരുന്നു അപ്പോൾ അതിന്. കിണറിൻ്റെ റിങ്ങൊക്കെ പോയി. ചുറ്റുമുള്ള തറ വരെ താഴേക്ക് ഇടിഞ്ഞു തുടങ്ങിയിരുന്നു. വാതിലുകളോ ജനലുകളോ പോയിട്ട് മേൽക്കൂര പോലും അതിനില്ല. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് എങ്ങനെയാണ് ഒരു സ്ത്രീ താമസിക്കുക?
ഇതും കൂടെ ആയപ്പോൾ ആകെ വിഷമിച്ച് നിന്നിരുന്ന മോഹനേട്ടനെ വഴിയൊക്കെ പറഞ്ഞു കൊടുത്ത് അവിടുത്തെ നാട്ടുകാർ ഒരുവിധത്തിൽ യാത്രയാക്കി. അവിടുന്ന് പുറപ്പെട്ട് വെളുപ്പിന് 4 മണിക്കാണ് മോഹനേട്ടൻ മാവേലിക്കരയിലുള്ള തൻ്റെ ഭാര്യ വീട്ടിലെത്തുന്നത്. 6 മണിക്കാണ് അമ്പലത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ മോഹനേട്ടൻ എഴുന്നേറ്റപ്പോൾ 8 മണിയായി. ഒരു വിധത്തിൽ ഒരുങ്ങിയിറങ്ങി അമ്പലത്തിലേക്ക് എത്തി വണ്ടിയിൽ നിന്ന് കാല് പുറത്തേക്ക് വെച്ചതും ആള് ബോധം കെട്ട് വീണു. എങ്ങനെയൊക്കെയോ എല്ലാവരും കൂടെ താങ്ങി ആളെ വണ്ടിയിൽ തന്നെ കിടത്തിയപ്പോൾ ബോധം വന്നു. പക്ഷേ നല്ല ക്ഷീണം. ചടങ്ങെല്ലാം കഴിയുന്നത് വരെ മോഹനേട്ടൻ വണ്ടിയിൽ തന്നെയാണ് കഴിച്ചു കൂട്ടിയത്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആള് ഓക്കെയായി, പ്രശ്നങ്ങളൊന്നുമില്ല. അവിടുന്ന് നേരെ കരുനാഗപ്പള്ളിയിലുള്ള പ്രശസ്തമായ മുസ്ലിം പള്ളിയിലേക്കാണ് അവർ പോയത്. അവിടെ ചെന്നിട്ടും ഇത് തന്നെ കഥ. പള്ളിമുറ്റത്തേക്ക് കാലെടുത്ത് വെച്ചതും ആള് ബോധം കെട്ടു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കുഴപ്പമില്ല. ഇത്രയൊക്കെ ആയപ്പോൾ ഭാര്യയുടെ അമ്മാവന് കാര്യം മനസ്സിലായി. അവിടെ നിന്ന് നേരെ പോയത് അമ്മാവിൻ്റെ പരിചയക്കാരനായ കായംകുളത്തുള്ള ഏതൊരു നമ്പൂതിരിയുടെ വീട്ടിലേക്കാണ്. കാറിൽ നിന്നിറങ്ങി വരുന്ന ആളെ കണ്ടപ്പോൾ തന്നെ നമ്പൂതിരിക്ക് കാര്യം മനസ്സിലായി. മോഹനേട്ടൻ നമ്പൂതിരിയുടെ വീട്ടിലേക്ക് കയറിയതും നമ്പൂതിരി കുറച്ച് എള്ളും പൂവും വെള്ളവും കൂടെ ജപിച്ച് മോഹനേട്ടൻ്റെ തലയിലേക്ക് എറിഞ്ഞു. ഇന്നലെ ആരെയോ കണ്ട് പേടിച്ചല്ലേ? മോഹനേട്ടൻ വീട്ടുകാരെ പേടിപ്പിക്കണ്ടെന്ന് കരുതി ഒന്നും പറഞ്ഞിരുന്നില്ല. ഇന്നലെ തൊട്ട് ആള് കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇനി പേടിക്കണ്ട, താ പുറത്തേക്കൊന്ന് നോക്കിയേ. മോഹനേട്ടൻ പുറത്തേക്ക് നോക്കിയപ്പോൾ മുറ്റത്തെ മുല്ലപ്പന്തൽ ഒരു ചെറിയ കാറ്റ് പോലും ഇല്ലാഞ്ഞിട്ടും കിടന്ന് ആടുന്നത് കണ്ടു. ആള് ദേഹത്തു നിന്ന് പോയതിൻ്റെ തെളിവാണ്. ഇനിയെങ്കിലും അറിയാത്ത സ്ഥലത്തൂടെയുള്ള രാത്രി യാത്ര ഒഴിവാക്കണം ട്ടോ. എന്തോ ഭാഗ്യത്തിന് അത്ര പ്രശ്നമുള്ള ആളായിരുന്നില്ല കൂടെ കയറിയത്. അതുകൊണ്ട് എല്ലാവരും രക്ഷപ്പെട്ടു. അങ്ങനെ മോഹനേട്ടൻ രക്ഷപ്പെട്ടു. പിന്നീട് എപ്പോഴോ കേട്ട ആ വീടിൻ്റെ കഥ ഇങ്ങനെയാണ്. 10ഓ 15ഓ കൊല്ലങ്ങൾക്ക് മുൻപ് ഒരു ചട്ടമ്പി താമസിച്ചിരുന്ന വീടായിരുന്നത്. ഒരിക്കൽ എന്തോ കേസിൽപ്പെട്ട് അയാൾ ജയിലിലായപ്പോൾ അയാളുടെ ഭാര്യ വീട്ടിൽ തനിച്ചായി. കൂട്ടിന് ബന്ധുക്കളോ അയൽക്കാരോ പോലും ഇല്ലായിരുന്നു. വീട്ടിൽ പട്ടിണിയും പ്രശ്നങ്ങളും തുടങ്ങിയപ്പോൾ മറ്റു വഴികളൊന്നുമില്ലാതെ ആ പാവം സ്ത്രീ തൻ്റെ ശരീരം വിൽക്കാൻ തുടങ്ങി. താൻ പുറംപണികൾക്കും തൊണ്ടു തല്ലാനും പോയിട്ടാണ് ജീവിക്കുന്നതെന്നാണ് അവർ ഭർത്താവിനോട് പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു ദിവസം അപ്രതീക്ഷിതമായി ജയിലിൽ നിന്ന് വന്ന ചട്ടമ്പി കവലയിൽ വെച്ച് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി. ക്ഷുഭിതനായ അയാൾ വീട്ടിലേക്ക് വരുമ്പോൾ ആ സമയം അതിനകത്ത് മറ്റൊരാളുണ്ടായിരുന്നു. പിൻവാതിലിലൂടെ വീടിനകത്തേക്ക് കടന്ന ചട്ടമ്പി അകത്ത് ഭാര്യയുടെ കൂടെ കിടന്നയാളെ വാക്കത്തി കൊണ്ട് വെട്ടിക്കൊന്നു. രക്ഷപ്പെടാൻ ശ്രമിച്ച ഭാര്യ വെപ്രാളത്തിനിടെ ഓടി കിണറ്റിലേക്കാണ് ചെന്ന് വീണത്. അയാൾ വലിച്ചിഴച്ച് കൊണ്ടിട്ടതാണെന്നും പറയുന്നുണ്ട്. ശേഷം വീട്ടിലെ അമ്മിക്കല്ലെടുത്ത് അവരുടെ തലയിലേക്കിട്ട് കൊന്നിട്ട് അയാൾ നാട് വിട്ടുപോയി. ഇത്രയൊക്കെ അവിടെ സംഭവിച്ചിട്ടും ആ വീട്ടിലോ പരിസരത്തോ അത്രയോ കാലമായിട്ടും എന്തെങ്കിലും പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ ഉണ്ടായതായി ആരും പറഞ്ഞു കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് മോഹനേട്ടൻ താൻ കണ്ട കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവിടുത്തെ നാട്ടുകാരെല്ലാം ഒരു തമാശയായി എടുത്തത്.